ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ മുതലേ ഇന്ന് രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ കേട്ടത് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇനി ഒരിക്കലും അങ്ങനെ ഒന്നും കേൾക്കല്ലേ എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു വാർത്തയായിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ വയനാട് ദുരന്തം. അപ്പം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ, ഏതിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാലും, യൂട്യൂബ് ആയാലും വാട്സപ്പ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും തുറന്നാലും ഇതിനെപ്പറ്റി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കണ്ട് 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 സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എല്ലാവരും അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഒരു നാട് മുഴുവനും ഇല്ലാണ്ടാവുമെന്ന് മാത്രമല്ല, നമ്മുടെ കൂടപ്പിറപ്പ്, നമ്മുടെ വീട്, നമ്മുടെ സാധനങ്ങൾ എല്ലാം ഒന്നുമില്ലാത്ത അവസ്ഥ. അതായത് ഒരു മരുഭൂമിയിൽ നമ്മൾ എത്തിപ്പെട്ട ആ ഒരു അവസ്ഥ. സത്യം പറഞ്ഞാൽ അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമ്മളിത് കുറച്ച് ദിവസം ഇതിങ്ങനെ സ്റ്റാറ്റസ് ഇടും, ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം നമ്മൾ പറയും, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും, അത് അങ്ങനെ പോവും. ഇതിനു മുമ്പേ നമ്മൾ കണ്ട എല്ലാ ദുരന്തങ്ങളും പോലെ ഇതും കുറേ നാൾ കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാണ്ടാവും. പക്ഷെ അത് അവർക്ക് ഒരിക്കലും അതൊരു തീരാ വേദന തന്നെയായിരിക്കും. നമ്മളവരെന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ആശ്വസിപ്പിക്കാല്ലേ? നമ്മൾ സാധാരണ എല്ലാവരെയും എന്തെങ്കിലും നമ്മൾ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളറിയും പോട്ടെ സാരില്ല, ഇതിലും വലുതെന്തോ വരാനുണ്ട്, അതങ്ങനെ മാറിയെന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഇത് എന്താ പറയുക, ഇതിലും വലുത് ഇനി എന്ത് വരാനുള്ളത്, ഇനി ഒന്നും വരാനില്ല. ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ന്യൂസിൽ കണ്ടപ്പോൾ 104 106 മരണം അങ്ങനെയാണ് ഞാനിപ്പോൾ കണ്ടത്. അപ്പോൾ അതിലും കൂടാനാണ് ചാൻസ് എന്ന് പറയുന്നത്. പരിക്ക് പറ്റിയവർ എത്ര പേര്, അല്ല നഷ്ടപ്പെട്ടവർ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കിതിങ്ങനെ കണ്ട് കേട്ട് ഇങ്ങനെ ഇരിക്കാനേ പറ്റും. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. ഇനി ഇതുപോലെ ഒരു വാർത്തയും നമ്മൾ കാതിൽ കേൾക്കാനൊരു ഇട വരല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ നമുക്ക് പറ്റൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമല്ലേ. ഇനി ഒരു മരണനിരക്ക് കേൾക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇതുപോലൊരു അപകടം ഇല്ലാണ്ടിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് പറയാം. വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ മുതലേ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ്, അതായത് നമ്മൾ യൂട്യൂബിൽ ന്യൂസ് കാണും, അത് കഴിഞ്ഞ് നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കും, അത് കഴിഞ്ഞ് പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് അതും കാണും. അതൊക്കെ കണ്ട് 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 സത്യം പറഞ്ഞാലിപ്പം ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും അവർക്ക് വേണ്ടി ചെയ്യാനില്ല. ഇനിയെങ്കിലും ഒരു മരണനിരക്കിന് കേൾക്കാതിരിക്കട്ടെ, അതുപോലെ ഇനി നഷ്ടപ്പെട്ടവർക്ക് ക്ഷമ കൊടുക്കട്ടെ.